ഓം നമ ശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഗ്രഹങ്ങളുടെ വക്രഗതി എന്നാൽ എന്താണ് എന്ന് പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. മുന്നോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങൾ പിന്നോട്ട് സഞ്ചരിക്കുന്ന അവസ്ഥയെ ആണ് വക്രഗതി എന്ന് പറയുന്നത്. രാഹുവും കേതുവും എപ്പോഴും പിന്നോട്ട് മാത്രം സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ്. അവർ സ്ഥിരമായി അങ്ങനെ തന്നെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സൂര്യനും ചന്ദ്രനും മുന്നോട്ട് മാത്രം സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുമാണ്. സൂര്യൻ സഞ്ചരിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യമെങ്കിലും ജ്യോതിഷത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതായി സങ്കല്പിക്കപ്പെടുന്നു. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ ആണെങ്കിൽ കൂടി വല്ലപ്പോഴും ഒരിക്കൽ ഒരു പിന്നോട്ട് പോക്കും നടത്താറുണ്ട്. അസാധാരണമായ വിധത്തിലുള്ള ഈ പിന്നോട്ട് പോക്കിനെയാണ് വക്രഗതി അല്ലെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ ഗ്രഹങ്ങൾ വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് അതാത് ഗ്രഹങ്ങൾ ഉച്ചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഉള്ള ബലവും അതിന് അനുസരിച്ചുള്ള ശുഭഫലങ്ങളും ജാതകർക്ക് നൽകുന്നതാണ്. ഒരു ഗ്രഹം വക്രത്തിനു മുമ്പ് ഏത് രാശിയിൽ നിന്നിരുന്നുവോ ആ രാശിയിൽ നിന്ന് ഒരു രാശിയിലേക്ക് മാത്രമേ പിന്നിലേക്ക് സഞ്ചരിക്കാറുള്ളൂ. അതായത് എത്ര പിറകോട്ട് പോയാലും ഒരു രാശി മാത്രം പിന്നിലേക്ക് സഞ്ചരിക്കുന്നു. ഉദാഹരണം പറഞ്ഞാൽ മേടം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗ്രഹത്തിന് വക്രഗതി ഉണ്ടായാൽ തൊട്ടു പിന്നിലുള്ള മീനം രാശിയിലേക്ക് പോയതിനു ശേഷം ഒരു നിശ്ചിത ദിവസം കഴിയുമ്പോൾ അത് മേടം രാശിയിലേക്ക് തന്നെ തിരികെ എത്തുന്നു. ഇതാണ് വക്രഗതിയിലുള്ള ഗ്രഹസഞ്ചാരം. ഇങ്ങനെ വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന് ബലാധിക്യം ഉണ്ട്. ആ ഗ്രഹം ഉച്ചത്തിൽ നിൽക്കുമ്പോൾ ഉള്ള ബലം തന്നെ വക്രഗതിയിലും ഉണ്ടായിരിക്കും. ഗ്രഹങ്ങളുടെ വക്രഗതിയെ സംബന്ധിച്ച് പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച ഏവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട്.